ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം മഴക്കാലത്ത് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതിയെ പറ്റിയാണ്. മഴക്കാലമാണ് kariyila compost ഉണ്ടാക്കുന്നതിന് ഏറ്റവും നല്ലതായിട്ടുള്ള സമയം. അപ്പം നമുക്കതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും. നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെടികളെല്ലാം വളർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് കമ്പോസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ള കരിയില കമ്പോസ്റ്റിൻ്റെ റിസൾട്ട് ആദ്യം കാണിക്കാം. ദേ കണ്ടോ, ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടില്ല, ഒരു പത്തിരുപത്തിയേഴ് ദിവസം ആയതേ ഉള്ളൂ നമ്മൾ കമ്പോസ്റ്റ് ആകാൻ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. കുറച്ചും കൂടെയൊക്കെ പൊടിയാനുണ്ട്. നമുക്ക് ഈ ഒരു രീതിയിലും വേണേൽ ഇട്ട് കൊടുക്കാം. അല്ല നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ദേ നല്ല രീതിയിൽ പൊടിഞ്ഞും കിട്ടും. കണ്ടോ, ഇത് എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കിയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കരിയിലയാണ്. നമ്മുടെ മുറ്റമൊക്കെ അടിച്ചു വരുന്ന കരിയില നമ്മളിത് ഇന്നത്തെ ഒരു ദിവസത്തേതേ ഉള്ള ഇത് കരിയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പച്ച പുല്ല് വേണം കേട്ടോ. ഏത് ടൈപ്പ്, ഇപ്പം കുറച്ച് മണ്ണോട് കൂടിയിട്ടുള്ള പുല്ലാണെങ്കിലും നല്ലതാ, കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഇലകൾ മാത്രം ഉള്ളതാണെങ്കിലും അതായാലും മതി. പിന്നെ നമുക്ക് വേണ്ടുന്നത് വേണ്ട കുറച്ച് ചാണകപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചാണകപ്പൊടി, ഇത് മണ്ണ്, പച്ച മണ്ണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് അത്യാവശ്യമായിട്ടും വേണ്ടുന്നതാണ്. പിന്നെ അതുപോലെ നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളം, ഒന്നോ രണ്ടോ ദിവസം പഴകിയാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പുളിച്ച കഞ്ഞിവെള്ളവും വേണം. നമുക്ക് പല മാധ്യമങ്ങളിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. വലിയ ഡ്രമ്മിലാണെങ്കിലും പ്ലാസ്റ്റിക് കവറിലാണെങ്കിലും ഒക്കെ പറ്റും. അപ്പം അതിനകത്ത് വായു സഞ്ചാരം കടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്സിജൻ സർക്കുലേഷൻ നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രമേ സൂക്ഷ്മജീവികൾക്ക് നന്നായിട്ട് പ്രവർത്തിച്ച് കമ്പോസ്റ്റ് ആകുന്നതിനുള്ള പ്രോസസ്സ് അവിടെ സാധ്യമാകത്തുള്ളൂ. അപ്പം നമ്മൾ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ചാക്കാണ്. ഒരുപാട് പഴക്കമില്ലാത്ത പ്ലാസ്റ്റിക് ചാക്കായിരിക്കണം എടുക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യം ഇതിൻ്റെ ഏറ്റവും ചുവട്ടിലായിട്ട് നമ്മൾ ആദ്യം ഇടേണ്ടത് ഇതിൻ്റെ മിക്സാണ്. വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും പച്ചമണ്ണും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഒരു ലെയർ നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കണം. ഏകദേശം ഇതിനൊരു മൂന്ന് കൈ താഴ്വശത്ത് ജസ്റ്റ് ഒന്ന് നിരന്ന് കിടന്നാൽ മതിയേ. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് നിരത്തിയിടാം. ചാക്കിൻ്റെ ഏറ്റവും താഴെ സുഷിരം ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സുഷിരം ഇട്ട് കൊടുക്കാം. അതിപ്പോൾ ചെയ്യണ്ട, ലാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് കരിയില ഉണ്ടെങ്കിൽ നമുക്ക് വലിയ പാത്രം തന്നെ എടുക്കാം. അത് നമ്മുടെ കരിയിലയുടെ അനുസരിച്ച് നമ്മൾ ഓരോ ദിവസം തൂത്ത് കൂട്ടിയിടുന്നത് കുറച്ച് ദിവസത്തെ ഇതിനകത്ത് ഒന്നിച്ച് നിറയുന്നത് വരെ നമുക്ക് ആഡ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് ആദ്യം കുറച്ച് ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് പച്ചയില ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ മുകളിൽ നമ്മൾ ഒരു പിടി പിന്നെയും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും മണ്ണും കൂടെയുള്ള ഒരു മിക്സും കൂടി ഇട്ട് കൊടുത്തു. അതിൻ്റെ തൊട്ട് മുകളിൽ നമ്മൾ പിന്നെയും കരിയില ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ പിന്നെയും നമ്മൾ പച്ചയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിക്സിയിൽ നിന്ന് ഒരു കൈ പിന്നെയും ഇട്ട് കൊടുത്തു. കരിയില പിന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ബാക്കിയുള്ള എല്ലാ പച്ചിലയും നമ്മൾ ഇട്ട് കൊടുക്കും. അതിനുശേഷം നമ്മൾ ബാക്കി ഉണക്ക ഇല ഇട്ട് കൊടുക്കുവേ. ഏറ്റവും മുകളിൽ ഒരു മൂന്ന് പ്രാവശ്യം കൂടെ ഇതേ അളവിൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുക്കും. അതിനുശേഷം നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഈ കഞ്ഞിവെള്ളം ഏറ്റവും മുകളിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇടയ്ക്കൊന്നും ഒഴിച്ചു കൊടുത്തില്ല, ഏറ്റവും മുകളിൽ തന്നെ. ഇതിന് നമുക്ക് ഉണങ്ങിയ കരിയിലയും നനഞ്ഞ കരിയിലയും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിന് ശേഷം നമ്മൾ ഈ ചാക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് കെട്ടിവെക്കും. നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിവെക്കണം. അതെന്തിനാന്ന് പറയാം. പിന്നെ ചാക്കിൻ്റെ ചുറ്റും അവിടെ ഇവിടെയായിട്ട് നമുക്ക് വേണ്ട ഇതുപോലെ കിഴുത്തകളിട്ട് കൊടുക്കാം. അത് എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഏകദേശം നമ്മളിങ്ങനെ ഒരു തണലത്ത് തന്നെ കൊണ്ടുവെക്കണം. ഇതിൻ്റെ കമ്പോസ്റ്റിംഗ് പ്രോസസ്സ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു തണലത്താണ് ഇത് വെക്കേണ്ടത്. അതിനുശേഷം ഒരു പത്ത് ദിവസം ആകുമ്പോഴത്തേന് നമ്മൾ ഇതിനെ തിരിച്ച് ഈ ഒരു ലെവലിൽ വെക്കണം. പിന്നെയും ഒരു പത്ത് ദിവസം ആകുമ്പോഴത്തേന് നമ്മൾ തിരിച്ച് ഇങ്ങനെ തന്നെ വെക്കണം. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേന് നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള കമ്പോസ്റ്റ് നമുക്ക് കിട്ടും. നല്ല രീതിയിൽ പൊടിയണമെങ്കിൽ കുറഞ്ഞതൊരു നാൽപ്പത്തി അഞ്ച് അൻപത് ദിവസമെങ്കിലും നമ്മളിങ്ങനെ തന്നെ സൂക്ഷിച്ചു വെക്കണം. അപ്പം കരിയില ഉണങ്ങിയതാണെങ്കിലും നനഞ്ഞതാണെങ്കിലും കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ല സമയം ഈ മഴ സമയത്ത് തന്നെയാണ്. അപ്പം മാക്സിമം ഇപ്പോഴത്തേന് വളങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. നമുക്ക് കൃഷി ചെയ്യാൻ നല്ല കാലാവസ്ഥ സാഹചര്യമാകുമ്പോഴത്തേന് നമുക്ക് ഈ വളമെല്ലാം ഉപയോഗിച്ച് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.